വെറുതെ ഇരുടാ, അത് ചെറിഞ്ഞു നോക്കിയാക്കടാ അതിനെ.
ഇപ്പൊ കടിക്കണോന്നെ.
അവരെല്ലാം ചട്ടമ്പികളാട്ടാ, വേറും ചട്ടമ്പികളാ. ഇവിടെ എണ്ട ഈ ഡോറയും മറ്റേ അവളെ കൊടുത്ത പൊന്നുമില്ലേ നമ്മളെ, വേറും പാവങ്ങളാന്നേ. ഇത് ഭയങ്കര അവിടെ ഭയങ്കര പിടിച്ചിട്ടവൻ.
ഒരുത്തൻ മതിയായി, നീ എന്നെ കുടിക്കാൻ വിടത്തില്ല കാല. നോക്കെ, ഒരുത്ത പ്രാവിട്ട് പോയാ നീ എന്നെ കുടിക്കാൻ വിടത്തില്ല കാലാന്ന് പറഞ്ഞിട്ട്.
ഇക്കളാവുന്നതായിരുന്നു മാറ്റാ തോളിന്ന്. ആ കാല് വന്ന് കൊള്ളുമ്പോ ഇക്കളാവുന്നില്ല.
എന്റെ വാല് പോയേ.
ആരാ അപ്പടെ തോളിയിരിക്കുന്നേ? ആരാ തോളിയിരിക്കുന്നേ?
ടിവിയുടെ ആനിനെ മുക്കി കൊണ്ട് പോകാ.
ആരാ തോളിയിരിക്കുന്നേ? ആരാ ഇരിക്കുന്നേ? മുതുകത്തിരിക്കുന്നേ?
മാമന്റെ
തന്ത എന്നെ കാണിക്കാതെ
നിന്നെ കാണിക്കാൻ കൊള്ളാത്ത വല്ലവരാണോ നീ?
മര്യാദ കളഞ്ഞേക്കണം.
അവനെന്നെ അറിയാത്.
കളയാൻ മര്യാദ.
ഇതായടാ ഒരു കാല്, ഒരു കോഴിക്കാലിട്ടി.
ഓ അമ്മയ്ക്ക് പിടിക്കുന്ന പിടി വെക്കടാ. എന്താടാ അവള് ചെറിയ നോക്കടാ.
അതെനിക്കിട്ടാ, അത് നോക്ക്.
നീ അതിന്റെ ഇടയിൽ കൂടെ കാലേ കയറി പിടിക്കുന്നില്ലേ എന്റെ കടിയടി.
എന്നെ കടിക്കോണ്.
കടിച്ചാ ഈ കുഞ്ഞ് തീരും.
വീട്ടിൽ നീ കടിച്ച എന്റെ കുഞ്ഞിനെ കൊന്നള ഞാൻ, കൊന്നുകളയും ഞാൻ.
മക്കള് കടിച്ചാടി അണ്ണനെ കടിച്ചിട്ടാണ്
എന്നെ കടിച്ചില്ല, കൊച്ചിനെ കടിച്ചിട്ട്. എന്റെ കൊച്ചിനെ തരില്ല, കൊച്ചെന്തായില്ല.
അവള്.